നമസ്കാരം. നടി അഹാന കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ലളിതമായ ജിം സെൽഫിയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഒപ്പം ജിമ്മിൽ നിന്നുള്ള ഈ ചിത്രം താരം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. "Full house at the gym today" എന്ന ക്യാപ്ഷനോടെയാണ് അഹാന ഈ സെൽഫി പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിൽ അഹാനയ്ക്കൊപ്പം കാണുന്നത് വളരെ അടുത്ത വൃത്തത്തിലുള്ള ആളുകളെയാണ്. അഹാനയുടെ അടുത്ത സുഹൃത്തും ഛായാഗ്രാഹകനുമായ നിമിഷ് രവി, സഹോദരി ഇഷാനിയുടെ സുഹൃത്ത് അർജുൻ, ദിയ കൃഷ്ണയുടെ ഭർത്താവും സംരംഭകനുമായ അശ്വിൻ ഗണേഷ് എന്നിവരാണ് പ്രധാനമായും ചിത്രത്തിലുള്ളത്. ഇവർക്കൊപ്പം അഹാനയുടെ ട്രെയിനറും ഉണ്ടെന്നാണ് ശ്രദ്ധേയം. സാധാരണ ഒരു ജിം സെൽഫിയായിട്ടാണ് ചിത്രം തോന്നുന്നത് എങ്കിലും താരകുടുംബത്തിന്റെ സൗഹൃദ ബന്ധം ഫിറ്റ്നസ് ലൈഫ് സ്റ്റൈലും ഒരുമിച്ച് കാണിക്കുന്ന ചിത്രമായതിനാലാണ് ഇത് വൈറലാകുന്നത്. ഫിറ്റ്നസിനും ആരോഗ്യകരമായ ജീവിതശൈലിക്കും ഏറെ പ്രാധാന്യം നൽകുന്ന താരമാണ് അഹാന കൃഷ്ണ. Yoga, gym workout, diet, mental wellness തുടങ്ങിയ കാര്യങ്ങൾ താരം സോഷ്യൽ മീഡിയയിലൂടെ ഇടയ്ക്കിടെ പങ്കുവയ്ക്കാറുണ്ട്. ഈ ജിം സെൽഫിയും അതിന്റെ തുടർച്ചയായാണ് അത് ആരാധകർ കാണുന്നത്. അഹാനയ്ക്കൊപ്പം സഹോദരിമാരും അവരുടെ പങ്കാളികളും ഒരുമിച്ച് ജിമ്മിൽ സമയം ചെലവഴിക്കുന്നതും കുടുംബാംഗങ്ങളുടെ ശക്തി വ്യക്തമാക്കുന്ന കാഴ്ചയായി പലരും വിലയിരുത്തുന്നു. ഇതിനിടെ അഹാനയുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ സിനിമയ്ക്കൊപ്പം തന്നെ ഡിജിറ്റൽ കണ്ടന്റുകളിലും ബ്രാൻഡ് കൊളാബറേഷനുകളിലും താരം സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ഫാൻസ് ഉള്ള അഹാന ഫാഷൻ, ട്രാവൽ, ഫിറ്റ്നസ് കണ്ടന്റുകൾ എന്നിവയിലൂടെ യുവാക്കളെ സ്വാധീനിക്കുന്ന താരങ്ങളിൽ ഒരാളായി മാറിയിട്ടുണ്ട്. അതേസമയം സഹോദരി ദിയ കൃഷ്ണ തന്റെ ബിസിനസ് സംരംഭങ്ങളിലും സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിലും സജീവമാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പമുള്ള യാത്രകളും ദിനചര്യകളും ദിയ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇഷാനി കൃഷ്ണയും അഭിനയവും മറ്റ് ക്രിയേറ്റീവ് പ്രോജക്റ്റുകളും കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. മൂന്ന് സഹോദരിമാരും ഒരു മേഖലയിലായി സജീവമായിരിക്കുന്നതും കുടുംബമായി ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതുമാണ് കൃഷ്ണ കുടുംബത്തെ എപ്പോഴും വാർത്തകളിൽ നിലനിർത്തുന്നത്. ഒടുവിൽ ജിം സെൽഫിയിലൂടെ തന്നെ സൗഹൃദവും കുടുംബ ബന്ധവും ഫിറ്റ്നസും ഒരുമിച്ച് അവതരിപ്പിച്ചിരിക്കുകയാണ് അഹാന കൃഷ്ണ. ലളിതമായ ഒരു സ്റ്റോറി പോസ്റ്റ് ആയിരുന്നുവെങ്കിലും അതിന് ലഭിക്കുന്ന ശ്രദ്ധ സോഷ്യൽ മീഡിയയിൽ താരത്തിനുള്ള സ്വാധീനം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്.